Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ നമ്മുടെ L D C പരീക്ഷ ഡേറ്റ് വന്നു അല്ലേ? തിരുവനന്തപുരം ജില്ലയുടെ ജൂലൈയിലേക്ക് ഡേറ്റ് വന്നിട്ടുണ്ട്. വരും ജില്ലകളുടെ ഡേറ്റ്സും അതുപോലെ തന്നെ എക്സാമും ഒക്കെ നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് എക്സാമൊക്കെ ഇങ്ങനെ എത്തും. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് പഠിക്കണം. L D C പോലൊരു പരീക്ഷയിലെ കോർ പേപ്പേഴ്സിൽ ഒന്നാണ് നമ്മുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. പത്ത് മാർക്ക്, ആ പത്ത് മാർക്കിൽ ഈസി ആയിട്ട് ഒൻപത് മാർക്ക് നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു ഘട്ടം എന്നോണം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷകളിലെ കുറച്ച് ചോദ്യങ്ങൾ നമുക്കൊന്ന് പരീക്ഷിക്കാം. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരുപാട് എക്സാംസ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും L D C മാത്രമല്ല അല്ലേ, ഡിഗ്രി പ്രിലിംസ് ഉണ്ട്, എല്ലാ എക്സാംസും ഇംഗ്ലീഷ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാത്തിലും ഇംഗ്ലീഷും നമ്മൾ നോക്കണം. അപ്പോൾ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങളൊരു ബുക്കും പെന്നും എടുക്കണം. നിങ്ങൾക്ക് ഈ തരുന്ന ക്വസ്റ്റ്യൻസിൽ ഏകദേശം ഇരുപത് ക്വസ്റ്റ്യൻസിനടുത്തുണ്ട്. ഇരുപത് ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾ എത്രത്തോളം എക്സ്പേർട്സ് ആയി എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. എല്ലാവരുടെയും മാർക്കാവുമ്പോൾ പരസ്പരം കമ്പയർ ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് നോക്കാം. നോക്കിക്കേ, വേർ did you go ആണ്, അതായത് സിമ്പിൾ പാസ്റ്റ് ആണ്. സിമ്പിൾ പാസ്റ്റ് നമ്മൾ റിപ്പോർട്ടഡിലേക്ക് മാറ്റുമ്പോൾ അവിടെ പാസ്റ്റ് പെർഫെക്റ്റ് വരണം. എന്ത് വരണം? പാസ്റ്റ് പെർഫെക്റ്റ് വരണം. അപ്പോൾ പറയും എനിക്ക് ടെൻസ് ഒന്നും അറിയില്ല മിസ്സേ, ഈ പാസ്റ്റ് പെർഫെക്റ്റ് ഒന്നും എനിക്ക് അറിയില്ല എന്ന് പറയും. അറിയണ്ട, ഇത്രയും മാത്രം അറിഞ്ഞാൽ മതി. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ, പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഹാസ് അല്ലെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാഡ് ഉണ്ടാവും. പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഹാസോ ഹാവോ ഹാഡോ ഉണ്ടാവും. പാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തേ ഉണ്ടാവുള്ളൂ? ഹാഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റേ രണ്ടുപേരും പ്രസന്റിന്റെ ആൾക്കാരാണ്. മനസ്സിലായോ? അപ്പോൾ ഹാഡ് പ്ലസ് വി ത്രീ ആയിരിക്കണം നിങ്ങളുടെ ഉത്തരത്തിൽ വരുന്നത്. മനസ്സിലായോ? Had plus V three. അപ്പൊ ഇവിടെ ഹാഡ് പ്ലസ് വി ത്രീ വന്നിട്ടുണ്ടോ? ഇല്ല. സോ ഇത് ഉത്തരമല്ല. അടുത്തത് നോക്കിക്കേ, the police asked the boy where he went. അവിടെയും വന്നിട്ടില്ല. സോ അതും ഉത്തരവല്ല. അടുത്ത നോക്കിക്കേ, the police asked the boy where he had gone the previous day. ഇവിടെയും ഇതും ഡിയും തെറ്റാ, വേർ he went അല്ലേ? അപ്പൊ എന്ത് മാത്രമേ ഇവിടെ ആൻസർ ആയിട്ടുള്ളൂ? ഓപ്ഷൻ സി മാത്രമേ വരുന്നുള്ളൂ. കാരണം where had he gone, where he had gone, had plus V three. ഇനി ഇവിടെ വേറൊരു പോയിന്റ്, അതായത് ഈ റിപ്പോർട്ടഡ് സ്പീച്ച്, ഇപ്പൊ സി ആണ് ഇതിന്റെ ഉത്തരം. പക്ഷെ ഇതിൽ നിന്ന് നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി പഠിക്കാനുണ്ട്. അതായത് നോക്കിക്കേ, ഒരു ക്വസ്റ്റ്യൻ, ഇതിപ്പോ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ക്വസ്റ്റ്യൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതില് റിപ്പോർട്ടിംഗ് ക്വസ്റ്റ്യന് ശേഷം, ആ ക്വസ്റ്റ്യൻ വേർഡിന് ശേഷം സാധാരണഗതിയിൽ നമ്മൾ ഒരാളുടെ പേരെങ്ങനെ ചോദിക്കുക? What is your name? പക്ഷേ നമ്മളത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ, ഓക്കെ, റിപ്പോർട്ടഡ് സ്പീച്ചിലോട്ട് വരുമ്പോൾ ആ ക്വസ്റ്റ്യൻ വേർഡിന് ശേഷം നിർബന്ധമായിട്ടും എന്ത് വരണം? സബ്ജക്റ്റ് വരണം. ഇതായിരുന്നു നമ്മുടെ ഉത്തരം, സി ആയിരുന്നു നമ്മുടെ ഉത്തരം. ദാ ക്വസ്റ്റ്യൻ വേർഡിന് ശേഷം സബ്ജക്റ്റ് he വരണം.
അങ്ങനെ തന്നെ വരണം. അത് ഓപ്ഷൻസിൽ തിരിച്ചും മറിച്ചും ചോദിക്കും. അതൊന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, യെസ്റ്റർഡേ എന്ന സാധനം റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താവണം? എന്താവണം? ദ the previous day എന്നാവണം. ടുമോറോ എന്നുള്ളത് നെക്സ്റ്റ് ഡേയും ആവണം. ക്ലിയർ ആണോ? So the policeman asked the boy where he had gone the previous day. അപ്പൊ ഈ ഒരൊറ്റ റിപ്പോർട്ടഡ് സ്പീച്ചിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചു? ഡിഡ് വന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്, അത് എന്തിലോട്ട് മാറണം? പാസ്റ്റ് പെർഫെക്റ്റിലോട്ട് മാറണം. അതുപോലെ ഓരോ ടെൻസും ചേഞ്ച് ഉണ്ട് കേട്ടോ. പിന്നെ ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞാൽ എന്ത് വരണം? സബ്ജക്റ്റ് വരണം. യെസ്റ്റർഡേ എന്താവണം? നെക്സ്റ്റ് ഡേ ആവണം, സോറി the previous day ആവണം. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോവാം. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് കുറച്ചധികം നാളുകളായിട്ട് P S C എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അത് ആ ട്രെൻഡ് മാറുന്നേ ഇല്ല. ഇംഗ്ലീഷിൽ ഒരു ഒരു ട്രെൻഡ് മാറാതെ നിത്യയുവത്വം എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. അതായത് the athlete athlete dash on the ground and cried for help. Athlete ഗ്രൗണ്ടിൽ കിടന്ന് കരഞ്ഞു സഹായത്തിന് വേണ്ടി. ലേ ഉണ്ട്, ലൈഡ് ഉണ്ട്, ലേഡ് ഉണ്ട്, ഹാഡ് ലൈഡ് ഉണ്ട്. നമ്മളൊരു കണക്കിന് ഇതിൽ ഏതെങ്കിലും കുത്തും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, മൂന്ന് വാക്കിൽ നിന്നും ഒൻപത് വാക്കുകൾ, ഒൻപത് വാക്കുകളിൽ നിന്നും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചോദിച്ചിട്ടുണ്ട്. വളരെ ചെറിയൊരു ഗ്യാപ്പ് എടുത്താൽ പന്ത്രണ്ട് ക്വസ്റ്റ്യനധികം ചോദിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, എക്സാമ്പിൾ അല്ല, നമ്മുടെ ലേ എന്ന വാക്കുണ്ട്, ലൈ എന്ന വാക്കുണ്ട്, ലൈ എന്ന വാക്കുണ്ട്. മനസ്സിലായോ? അപ്പൊ ഈ ഓരോ മൂന്ന് വാക്കും മൂന്ന് അർത്ഥമാണ്. ഇപ്പൊ ഈ ലൈ എന്ന വാക്ക്, അവസാനത്തെ വാക്ക് കള്ളം പറയുക എന്നാണ്, കള്ളം പറയുക. അപ്പൊ ഇതിനെ നമുക്ക് വി വൺ എന്നും ഇതിനെ വി ടു എന്നും ഇതിനെ വി ത്രീ, അതായത് present tense, past tense, past participle എന്നെടുത്താൽ ലൈ, കള്ളം പറയുക എന്നതിന്റെ എന്തായിരിക്കും പാസ്റ്റ് ടെൻസ്? ലൈഡും ലൈഡും, ശരിയല്ലേ? ലൈഡ്, ലൈഡ്. ഇനി അപ്പൊ കള്ളം പറയുക എന്നുള്ളതിന്റെ V one, V two, V three എന്താണ്? ലൈ, ലൈഡ്, ലൈഡ്. ക്ലിയർ ആണേ? ഇനി കിടക്കുന്നുണ്ട് ഒരു ലൈയും കൂടി, പിന്നെ അതുപോലെ ഒരു ലേയും ഉണ്ട്. എന്താണ് ഇതിന്റെ അർത്ഥം? ലേ എന്ന് പറഞ്ഞാൽ ഹെൻ ലേസ് എഗ്, കോഴി മുട്ടയിടാറുണ്ട് അല്ലേ? ഹെൻ ലേസ് എഗ്. ലേസിന്റെ അർത്ഥം എന്താ? ഇടുക അല്ലെങ്കിൽ കിടത്തുക. Mother lays the baby in the cradle. അമ്മ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി. അപ്പൊ കിടത്തുക, ഇടുകയാണ് ഈ ലേയുടെ അർത്ഥം. എഴുതി വെച്ചോ, കിടത്തുക, അതുപോലെ എന്താണ്? ഇടുക. ഓക്കെ, അപ്പൊ അതിന്റെ വി ടു വി ത്രീ എന്താണ്? ലെയ്ഡ്, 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 ലെയ്ഡ് ആണ്. മനസ്സിലായോ? ഇനിയുള്ളത് ഒരു വാക്കും കൂടിയുണ്ട്, ലൈ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ പറഞ്ഞേ? ലേ മീൻസ് ഇടുക, കിടത്തുക. ലൈ എന്ന് പറഞ്ഞാൽ എന്താ? കിടക്കുക, തന്നെ കിടക്കുക, കിടത്തുകയല്ല കിടക്കുക. അതിന്റെ വി ടു നമ്മൾ ശ്രദ്ധിക്കണം, it is ലേ. കണ്ടോ, ഈ രണ്ടിന്റെയും സ്പെല്ലിംഗ് ഒന്നാണ്, അർത്ഥം വ്യത്യാസമുണ്ട്. ഇത് ഇടാറുണ്ട്, കിടക്കാ കിടത്താറുണ്ട്. ഇവിടെ കിടക്ക, കിടന്നു, പാസ്റ്റ് ടെൻസ് ആണ്, കിടന്നു. മനസ്സിലായോ? ഇതിന്റെ വി ത്രീ എന്ന് പറയുന്നത് എൽ എ ഐ എൻ ആണ്.
Clear ആണോ? ഈ മൂന്ന് വാക്ക്, ഈ ഒൻപത് വാക്കിൽ നിന്നും എപ്പോഴും ക്വസ്റ്റ്യൻ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരെ ചോദ്യം ഉണ്ടായിരുന്നു, അതാണ് ഈ കാണുന്നത്. അപ്പൊ ഇത് നിങ്ങൾ എഴുതിയെടുത്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. നോക്കിക്കേ, the athlete dash on the ground and cried for help. Athlete ഗ്രൗണ്ടിൽ കിടന്നു കരഞ്ഞു. അപ്പൊ ക്രൈഡ് ആണ്, തന്നെ കിടക്കുക ചെയ്തത്. അപ്പൊ ഈ സീരീസ് ആണ് നമ്മൾ എടുക്കേണ്ടത് അല്ലെ? ഈ സീരീസ് ആണ് നമ്മൾ എടുക്കേണ്ടത്. കിടക്കുക മാത്രമല്ല, ക്രൈഡ് എന്നുണ്ട്. ക്രൈഡ് എന്ത് ടെൻസ് ആണ്? പാസ്റ്റ് ടെൻസ് ആണ്. അതായത് അവിടെ എന്ത് വരണം? യെസ്, ലേ വരണം അല്ലേ? എന്താ വരിക? ലേ. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? Option A, lay. കണ്ടോ, നിങ്ങൾ എത്ര പേര് ഇത് കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ടോ? ഡൗട്ട് ഉണ്ടായിരുന്നില്ലേ? കൃത്യമായിട്ട് പഠിച്ചോളുക. ഇത് എപ്പോഴും നമ്മുടെ നിത്യഹരിതമായ ഒരു ക്വസ്റ്റ്യൻ ആണ് ലേ. അപ്പം അത്ലറ്റ് കിടന്ന് കരഞ്ഞു, ക്രൈഡ് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് തന്നെ ലേഡ് ലൈഡ് പാസ്റ്റ് ടെൻസ് ലേ ആണ്, ലൈഡ് അല്ല, ലേഡും അല്ല. മറക്കില്ലല്ലോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which is a wrongly spelled word. തെറ്റായ സ്പെല്ലിംഗ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഷോഫർ, ഷോഫറിന്റെ സ്പെല്ലിംഗ് കറക്റ്റ് ആണോ? ഷോഫർ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? വൺ who drives അല്ലേ? ഷോഫർ. അപ്പൊ അതിന്റെ സ്പെല്ലിംഗ് കറക്റ്റ് ആണ്. ക്യാമോഫ്ലാജ് എന്ന് വെച്ചാൽ എന്താ? ഇപ്പൊ മിലിറ്ററിക്കാരൊക്കെ ഒന്നും വേണ്ട, നമ്മുടെ അരണ സറൗണ്ടിങ്ങിനനുസരിച്ച് സ്വന്തം ഈ കളർ മാറും. മിലിറ്ററിക്കാർ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഈ സിനിമയിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ ചെടിയൊക്കെ വെച്ചിരിക്കുന്നത്? അപ്പോൾ ആ സറൗണ്ടിങ്ങുമായിട്ട് ഇണങ്ങി ചേരാം, അതാണ് ഈ ക്യാമോഫ്ലാജ് എന്ന് പറയുന്നത്. ഡിക്ലറേഷൻ നിങ്ങൾക്കറിയാം, അതിൻ്റെ സ്പെല്ലിങ്ങും കറക്റ്റാണ്, കാമോഫ്ലാജിൻ്റെ സ്പെല്ലിങ്ങും കറക്റ്റാണ്. ഇവിടുത്തെ തെറ്റായ സ്പെല്ലിംഗ് എന്ന് പറയുന്നത് ഇതാണ്, ഒനമറ്റോപ്പിയ. സോ എന്താണ് അതിൻ്റെ actual spelling? O N O M A T O P O E I A ആണ്. O E I A, onomatopoeia. കേട്ടോ, ഒരു ഫിഗർ ഓഫ് സ്പീച്ചാണ്. അതായത് ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ഇപ്പൊ നമ്മൾ ഉപമ എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു സാധനമാണ് ഒനമറ്റോപ്പിയ എന്ന് പറയുന്നത്. ഇതിന്റെ സ്പെല്ലിംഗ് എന്താണ്? O N O M A T O P O E I A. ഇത് ഞാൻ പഠിക്കുന്നത് എങ്ങനെയാണ്? അവസാനം I A വരണം. അതുപോലെ നമ്മൾ എപ്പോഴും വിചാരിക്കും എ ബി സി ഡി തുടങ്ങുമ്പോൾ ഇ ആദ്യം, ഓ അങ്ങനെയല്ല, ആ ഓർഡർ അല്ലേ വരിക, പക്ഷെ അത് തിരിയണം. അങ്ങനെയാണ് ഞാൻ ഓർക്കുക, നിങ്ങളത് ഓർക്കാൻ പറ്റുന്ന രീതിയിൽ ഓർക്കുക. അപ്പോൾ ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, പഠിക്കാതിരിക്കാൻ പറ്റില്ല. അടുത്ത question, Balu has written the book. Balu has ആണ്, അവിടെ അപ്പോസ്ട്രഫി എസ് ഇടുമ്പോൾ നമുക്ക് ഹാസ് ആണോ ഈസ് ആണോ എന്നൊക്കെ ഡൗട്ട് വരും. ചോദ്യത്തിലും അത് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം റിട്ടേൺ ആണ് വന്നിരിക്കുന്നത്, വി ത്രീ ഫോം ആണ്. എപ്പോഴും വി ത്രീ ഫോം വരുവാണെങ്കിൽ അവിടെ ഹാസോ ഹാവോ ഹാഡോ വരണം. അപ്പോൾ Balu has written the book, Balu has written the book. അപ്പോൾ ഇവിടുത്തെ ഓക്സിലറി വെർബ് എന്താണ്? ഹാസ് ആണ്. സെന്റൻസ് പോസിറ്റീവ് ആണ്, ടാഗ് നെഗറ്റീവ് ആണ്. So hasn't he, answer is option B.
കേട്ടോ. റിട്ടേൺ വരുമ്പോൾ തന്നെ മനസ്സിലാക്കുക അപ്പോസ്ട്രോഫി എസ് ഇട്ടിരിക്കുന്നത് ഹാസ് ആണ്. ക്ലിയർ അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The word കെറ്റോപ്ട്രോഫോബിയ മീൻസ്, എന്താണ് അതിൻ്റെ അർത്ഥം? വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Catoptrophobia means fear of mirrors. Fear of mirrors ആണ് answer. Okay, fear of mirrors അതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ബാക്കി വാക്കുകളും കൂടി നമുക്ക് പഠിക്കാം. ഇപ്പൊ തന്നെ അങ്ങ് പഠിച്ചേക്കാം, ഓപ്ഷൻസും കൂടി പഠിക്കണം, എന്നാലേ കറക്റ്റ് ആവുള്ളൂ. What is a fear of thunder called? Thunder അറിയാലോ, ഇടി. തണ്ടർ എന്താണ്? ഫിയർ ഓഫ് തണ്ടർ എന്ന് പറയുന്ന വളരെ എളുപ്പമുള്ള പേരാണ്. തണ്ടർ വരുമ്പോൾ മിന്നൽ വരില്ലേ, അപ്പൊ അതിനെ ഓർക്കുക. അസ് നമ്മൾ ഈ അസ്ത്രഫോബിയ എന്ന് പറയും. അസ്ത്രഫോബിയ ഇതാണ് fear of thunder. Okay, fear of hair നമ്മളത് പഠിച്ചിട്ടില്ല അധികം അല്ലേ, പക്ഷെ പഠിച്ചോളൂ, കാരണം ഇത് പ്രീ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നൊരു ഓപ്ഷനാണ്. ഇനി അങ്ങോട്ടൊരു ചോദ്യമായിട്ട് നമുക്കതിനെ പ്രതീക്ഷിക്കാം. എന്താണത്? Trichophobia. Trichophobia. Fear of cats, അതെല്ലാ പി എസ് സി ആസ്പിറൻസും അത്യാവശ്യം പഠിക്കുന്നൊരു വാക്കാണ്. അലൂറോഫോബിയ അറിയാത്തവർ പഠിച്ചോളൂ. ഫോബിയ മീൻസ് ഫിയർ ആണ്. മനസ്സിലായോ? അപ്പൊ ഇവിടെ നാല് അഡീഷണൽ ഫാക്ട്സ് പറഞ്ഞു. ഫിയർ ഓഫ് മിറേഴ്സ് ആണ് കെറ്റോപ്ട്രോഫോബിയ. ഫിയർ ഓഫ് തണ്ടർ എന്താണ്? Astraphobia. Astraphobia. Fear of hair trichophobia. Fear of cats ailurophobia. Clear അല്ലേ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. The idiom on the trot means, on the trot means, അതായത് ഇങ്ങനെ ഒരു ലൈനിൽ ഇങ്ങനെ നടന്ന് നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ആവുക എന്നൊക്കെ പറയില്ലേ, കണ്ടിന്യൂസ് ആയിട്ട്, അല്ലെങ്കിൽ ഒരാൾ കഴിഞ്ഞ് അടുത്ത ആൾ, അതാണ് ഈ ഓൺ the trot എന്ന് പറയുന്നത്. സോ ഫുൾ ഓഫ് എക്സൈറ്റ്മെന്റ് അല്ല, കോൺസിക്യൂട്ടീവ് ആണോ, ടു മച്ച് വറീഡ് ആണോ, ലൈക്ലി ടു ഹാപ്പൻ സോൺ ആണോ? ലൈക്ലി ടു ഹാപ്പൻ സോൺ അല്ല, കോൺസിക്യൂട്ടീവ് ആയിട്ട് അടുത്തടുത്തായിട്ട് നടക്കുക, ഇത് കഴിഞ്ഞ് അടുത്തത്, ഇത് കഴിഞ്ഞ് അടുത്തത്, അതാണ് consecutively. Answer is option B. Okay, അടുത്ത ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇത് നമ്മളുടെ സെവൻറ്റി ഫൈവ് ഡേ ഷെഡ്യൂളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൽ ഡി സിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വിഷയങ്ങളാണ് കോർ വിഷയങ്ങളെന്ന് പറയുന്നത്. ഇംഗ്ലീഷ്, മാത്സ്, malayalam. മുപ്പത് മാർക്ക് നമുക്ക് ഈ വിഷയത്തിൽ കിട്ടും ടോട്ടൽ. ഈ മുപ്പത് മാർക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് സ്റ്റാറ്റിക് ആണ്. ഇതിന് ഇന്ന ഇന്ന തരത്തിലുള്ള ചോദ്യങ്ങളെ ചോദിക്കുകയുള്ളൂ. പത്തിൽ ഇത്ര മാർക്ക് നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സ്റ്റാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പഠിച്ചാൽ നമുക്ക് മാർക്ക് കിട്ടും. അപ്പൊ ഈ മുപ്പതിൽ നമുക്കൊരു ഇരുപത്താറ് ഇരുപത്തേഴ് മാർക്ക്, ഒരു ഇരുപത്തഞ്ച് പ്ലസ് കിട്ടിയാൽ നമ്മുടെ കട്ട് ഓഫിന്റെ പകുതിയിലേക്ക് നമ്മളെത്തും. അപ്രോക്സിമേറ്റ്ലി ഒരു പകുതിയുടെ അടുത്തിലേക്ക് നമ്മളെത്തും. ബാക്കിയാണ് നമുക്ക് അപ്പുറത്തുനിന്ന് സ്കോർ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ കോർ വിഷയങ്ങളെന്ന് പറയുന്നതും. ഇതിനെ എല്ലാ ദിവസത്തെ സ്റ്റഡി ടൈം ടേബിളിലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. ഓക്കെ, ഇപ്പൊ ഞങ്ങളുടെ ഇൻ ഹൗസ് കുട്ടികൾക്ക് ഞങ്ങൾ ഷെയർ ചെയ്യുന്ന ടൈം ടേബിളാണിത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെന്താണ്, ഇത് നമ്മൾ ഇംഗ്ലീഷും മാത്സും മാത്രം, ഇംഗ്ലീഷും മാത്സും malayalam വും ഞങ്ങൾ പാനൽ ഓഫ് ടീച്ചേഴ്സിൽ നിന്ന് പ്രിപ്പയർ ചെയ്തതാണ്. ഇതോ ഇത് നമ്മുടെ ജി കെ ഭാഗത്തോടൊപ്പം ക്ലബ് ചെയ്ത് ഡേ വണ്ണിൽ ഇംഗ്ലീഷ് ഉണ്ടാവും. അപ്പം അവിടുന്ന് ജി കെ, സയൻസ് അങ്ങനെയുള്ള വിഷയങ്ങൾ corresponding N C R T ഏതെങ്കിലും പഠിക്കണമെങ്കിൽ അത് എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ അത് അതുമായിട്ട് ലിങ്ക് ചെയ്യുന്ന രീതിയിൽ തന്നെ ഏതെങ്കിലും എസ് സി ആർ ടിയും ഏതെങ്കിലും പാഠഭാഗം ഒന്നുമല്ല, എടുക്കുന്ന ആ ടോപ്പിക്കിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള S C R T N C R T വേണമെങ്കിൽ അത് ഈ രീതിയിലുള്ള ടൈം ടേബിൾ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ in house classes seventy five day ക്രാഷിലേക്ക് start ചെയ്യുന്നത്. അപ്പോൾ സെവൻറ്റി ഫൈവ് ഡേ ക്രാഷിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഏതായാലും നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. The meaning of the phrase carte blanche. Carte blanche എന്താണ്? ഫോർ the time being ആണോ, വിത്ത് നെസസറി ചേഞ്ചസ് ആണോ, a person or thing that one dislikes ആണോ, the complete freedom to acts one act one thing best. ഒരാൾക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത് അത് ചെയ്യുക എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരു കംപ്ലീറ്റ് ഫ്രീഡം ആണ് carte blanche. Okay, so answer is option D. ഇതൊക്കെ എത്രയോ വട്ടം റിപ്പീറ്റ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതുകൊണ്ടാണ് പറഞ്ഞത് സ്കോറിംഗ് സബ്ജക്ട്സിൽ ഒന്നാണ് ഇംഗ്ലീഷ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. The antonym of the word redundant. Redundant അല്ലെങ്കിൽ റിഡൻഡൻസി, ഇതിന്റെ അർത്ഥം എന്താണ്? റിഡൻഡന്റ് ആവുക, അതായത് ഡ്യൂപ്ലിക്കേറ്റ് വരിക. മനസ്സിലായോ? ഡ്യൂപ്ലിക്കേഷൻ, വീണ്ടും വീണ്ടും അതേ സാധനം തന്നെ വരിക, അതാണ് റിഡൻഡന്റ് അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്നൊരു അർത്ഥം. അപ്പം റിഡൻഡന്റ് എന്ന വാക്കിന്റെ ആന്റോണിമാണ് ചോദിക്കുന്നത്. ആന്റോണിമാണ് ചോദിക്കുന്നത്, ഓപ്പോസിറ്റ് അല്ലേ? ആന്റോണിമാണ് ചോദിക്കേണ്ടത്. സോ എക്സസീവ് ആണോ, ഡിഗ്നിഫൈഡ് ആണോ, നെസസറി ആണോ, അപ്പോളജറ്റിക് ആണോ? അപ്പോൾ എക്സസീവ് അല്ല എന്തായാലും, അപ്പോളജറ്റിക് അല്ല. കാരണം എന്താ? അപ്പോളജി എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷമാപണം നടത്തുക അല്ലേ? The girl apologise to her mother, അമ്മയോട് ക്ഷമാപണം നടത്തി. അപ്പൊ അതാണ് അപ്പോളജറ്റിക് അല്ലെങ്കിൽ ക്ഷമാപണപരമായ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പിന്നെ ഡിഗ്നിഫൈഡ് ഉണ്ട്, നെസസറി ഉണ്ട്. റിഡൻഡന്റ് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിലധികം ഡ്യൂപ്ലിക്കേറ്റ് ആവുക എന്നുള്ളതാണ്. അപ്പൊ ആവശ്യത്തിന്, അപ്പൊ എന്താണ് അതിന്റെ ആന്റോണിം എന്ന് പറയുന്നത്? നെസസറി. ഓക്കെ, നെസസറി ആണ് ആൻസർ. മറക്കില്ലല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Choose the correct sentence. Choose the correct sentence. ആദ്യ ഓപ്ഷൻ നമുക്കൊന്ന് വായിക്കാം. I had left home before he came. I left home before he came. I have left home at seven in the morning. I have left home before he came. അതായത് ഇവിടെ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് പോയതും അവൻ വന്നതും, രണ്ടും പാസ്റ്റ് തന്നെയാണ്. ലെഫ്റ്റും കെയിമും തന്നെയാണ് എല്ലായിടത്തും. അപ്പൊ രണ്ട് പാസ്റ്റ് ആക്ഷൻ പറയുന്നുണ്ട്. ഇവിടുത്തെ ഒരു കീവേഡ് ഉണ്ട്. നമ്മൾ ടെൻസ് പഠിക്കുന്ന എപ്പോഴും കീവേഡ് വെച്ചിട്ടാണ്. എന്താണ് കീവേഡ്? ബിഫോർ ആണ് കീവേഡ് അല്ലേ? അപ്പൊ ബിഫോർ വരുമ്പോൾ അതിനോടൊപ്പം പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ രണ്ട് പാസ്റ്റ് ടെൻസ് ഉണ്ട് അല്ലേ? ഈ രണ്ട് പാസ്റ്റ് ടെൻസിൽ ആദ്യം നടന്നത് പാസ്റ്റ് പെർഫെക്റ്റിലായിരിക്കണം. ആദ്യം നടന്നത് പാസ്റ്റ് പെർഫെക്റ്റിലായിരിക്കണം. നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞപ്പോൾ പറഞ്ഞു പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Yes, had plus V three. എന്താണ്? Had plus V three.
അല്ലേ? രണ്ടാമത് നടന്ന കാര്യം രണ്ടാമത് നടന്ന കാര്യം സിമ്പിൾ പാസ്റ്റിൽ ആയിരിക്കണം. രണ്ടാമത് നടന്ന കാര്യം എന്തിലായിരിക്കണം? സിമ്പിൾ പാസ്റ്റിലായിരിക്കണം. അപ്പൊ ഇവിടെ ഞാൻ അവൻ വരുന്നതിന് മുമ്പ് ഞാൻ പോയി, അപ്പൊ ഞാൻ പോയതാണ് ആദ്യം നടന്ന കാര്യം. സോ I had left വരണം, കറക്റ്റ് ആണ് അല്ലെ? രണ്ടാമത് അവൻ വന്നു, അത് സിമ്പിൾ പാസ്റ്റിലായിരിക്കണം, അതും കറക്റ്റ് ആണ്. So answer is option A. ഒന്നാമത്തെ കാര്യം വേറെ എവിടെയും ഹാഡ് ഇല്ല, അപ്പൊ തന്നെ അറിയാം ബാക്കിയൊക്കെ തെറ്റാണെന്നുള്ളത്. മനസ്സിലായോ? ടെൻസിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പം ആദ്യം നടന്നത് പാസ്റ്റ് പെർഫെക്റ്റിലും രണ്ടാമത് നടന്നത് സിമ്പിൾ പാസ്റ്റിലും ആയിരിക്കും. ഓക്കെ, ഇനി the officer went dash the report many times and approved it. Officer ആ റിപ്പോർട്ട് ഒന്നിലധികം പ്രാവശ്യം അതിലൂടെ കടന്നു പോവുകയും അത് അപ്രൂവ് ചെയ്യുകയും ചെയ്തു. So the officer went over the report. വേറെ ഒന്നും വെന്റ് അപ്പും went on, went go off എന്ന് പറഞ്ഞാൽ എക്സ്പ്ലോഡ് ചെയ്യാന്നാണ്, ഗോ ഓൺ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യുവാണ്. അത് വെരിഫൈ ചെയ്യുക, എക്സാമിൻ ചെയ്യുക എന്ന അർത്ഥത്തിൽ വരുന്നത് വെന്റ് ഓവർ ആണ്, അല്ലെങ്കിൽ ഗോ ഓവർ എന്ന ഫ്രേസൽ വെർബിന്റെ കറസ്പോണ്ടിങ് ആണ് എക്സാമിൻ ചെയ്യുക എന്നൊരർത്ഥം വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ക്വസ്റ്റ്യൻ ടാഗ് ആണ്. Let's go for a movie. Let's go for a movie വളരെ ഈസിയാണ്. ലെറ്റേഴ്സിൽ തുടങ്ങുന്ന സെന്റൻസ് ആണെങ്കിൽ ടാഗ് എന്തായിരിക്കണം? ഓഫ് കോഴ്സ് ഷാൽ we ആയിരിക്കണം. ലെറ്റേഴ്സിൽ തുടങ്ങുന്ന സെന്റൻസ് ആണെങ്കിൽ ടാഗ് എന്തായിരിക്കണം? Shall we. വളരെ ഈസി ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, I went to dash national park yesterday. ഞാനൊരു വ്യക്തിയും സംസാരിക്കുകയാണ് അല്ലേ? അപ്പം ഞാൻ സംസാരിക്കുമ്പോൾ എന്ത് പറയും? ആ, ഞാൻ നാഷണൽ പാർക്കിൽ പോയി. ഞാൻ ഒരു നാഷണൽ പാർക്കിൽ പോയി എന്ന് പറയോ? ഇല്ല. അപ്പം ഞാൻ പറയുന്ന വ്യക്തിക്കും അല്ലെങ്കിൽ ആ കേൾക്കുന്ന ആൾക്കും അറിയാം, എനിക്കും അയാൾക്കും അറിയാം ഏതാ പെർട്ടിക്കുലർ നാഷണൽ പാർക്കിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. സോ അവിടെ എന്ത് വരും? I went to the national park yesterday. I went to the national park yesterday. അടുത്തത് choose the correct idiom for the word underlined. Siddharth is a straight arrow. എന്താ വരിക? സ്ട്രെയിറ്റ് ആരോ എന്ന ഇഡിയത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വേർഡ് മീനിങ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കിക്കേ, an honest and trustworthy person, an evil person, an anxious person, an outdated person. Straight arrow എന്ന് പറഞ്ഞാൽ an honest and trustworthy person. Okay, an honest and trustworthy person. അടുത്തത് ഇഫിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? If question എന്ന് പറയുമ്പോൾ if you work hard, if you work hard എന്നാണ് വരിക. അതായത് if ക്ലോസിൽ if close കിടക്കുന്ന പ്രസന്റ് ടെൻസിലാണ്. പ്രസന്റ് ടെൻസ് ആണ് എങ്കിൽ ടൈപ്പ് വൺ ആണ് അല്ലേ? പ്രസന്റ് ടെൻസ് ടൈപ്പ് വൺ ആണ്. അങ്ങനെയാണെങ്കിൽ അതിനോടൊപ്പമുള്ള സെന്റൻസ് എങ്ങനെയായിരിക്കണം? എങ്ങനെയായിരിക്കണം? Yes, if you work hard you will succeed. കാരണം വില്ലോ കാനോ ഷാലോ ആയിരിക്കണം അതിനോടൊപ്പം വരുന്നത്. So you will succeed. Answer is option B. Okay, so ടൈപ്പ് വൺ എന്ന് പറയുമ്പം if close പ്രസൻറ്റും സബോർഡിനേറ്റ് ക്ലോസിൽ വില്ലോ ഷാലോ കാനോ ഒക്കെ ആയിരിക്കണം. So you will succeed. അടുത്തത് ഫോക്സ് പോസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഭയങ്കര റിപ്പീറ്റഡ് ക്വസ്റ്റൻ ആണ് അല്ലേ? എന്താ അത്? An embarrassing or tactless act or remark in a social situation, a particular way or method of doing something, a feeling of having already experienced the present situation, none of the above. Faux pas എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ബ്ലണ്ടർ എന്നൊക്കെ പറയില്ലേ, അതാണ് സാധനം. So an embarrassing or act tactless act or remark in a social situation. പബ്ലിക്കായിട്ട് നമ്മളൊരു ബ്ലണ്ടർ ചെയ്യാന്നൊക്കെ പറയുന്നതാണ് ഫോക്സ് പോസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. Choose the correct spelling. Bourgeois അല്ലെ, ബൂർഷ്വാ എന്ന വാക്കിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ആണ് വരുന്നത്. എന്താ വരിക? അപ്പൊ ഇതെല്ലാം നമുക്ക് ഉറപ്പാണ്, കാരണം ബി ഒ you are വരണം, അത് നമുക്ക് ഏകദേശം അറിയായിരിക്കും അല്ലെ. ബി ഒ you are വരണം, പിന്നെ ബി ഒ you are വരണം, ജി ഇ വരണം, ജി ഇ വരണം. Yes, bourgeois, G E O I S, bourgeois എന്ന് പറയുമ്പോൾ G E O I S. So അതാണ് ആ വാക്കിന്റെ സ്പെല്ലിംഗ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. You dash obey the rules and regulations. നിയമ നിയമങ്ങളെല്ലാം അനുസരിക്കാൻ എന്താണ്? നീ ബാധ്യസ്ഥനാണ്, നിന്റെ കടമയാണ് അല്ലെ, ഓബ്ലിഗേഷൻ ആണ്. അപ്പൊ അവിടെ എന്ത് വരും? ആ ശരിക്കും അവിടെ വരേണ്ട വാക്ക് ഷുഡോ നീഡോ ആണ്. പക്ഷെ ഉള്ളതിൽ നമുക്ക് നെസസിറ്റി എന്ന അർത്ഥത്തിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ മസ്റ്റ് നമുക്കിവിടെ ഉത്തരവായിട്ട് പറയാം. You must obey the rules and regulation. Okay, you must obey the rules and regulations. Okay, അടുത്തത് neither Sam nor Ram dash present. Neither nor വരുമ്പം ഏത് സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കണം? ഫസ്റ്റ് സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കണം. അതല്ലാത്ത ആൾക്കാർ ആരൊക്കെയാണ്? As well as, together with, along with, with, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഫസ്റ്റ് സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. നൈദർ നോറൊക്കെ പാവമാണ്. ആ ഡാഷിന്റെ അടുത്ത് കിടക്കുന്ന സബ്ജക്റ്റിന് തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി. അതായത് സെക്കൻഡ് സബ്ജക്റ്റിനാണെങ്കിൽ സെക്കൻഡ് സബ്ജക്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സെക്കൻഡ് സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ സിംഗുലർ വെർബായിരിക്കണം, പ്ലൂറൽ ആണെങ്കിൽ പ്ലൂറൽ വെർബായിരിക്കണം. ഇവിടെ രാമാണ്, സിംഗുലർ ആണ്. സോ സിംഗുലർ വെർബായിട്ട് നമുക്ക് എന്ത് വരാം? ശരിക്കും പറഞ്ഞാൽ neither Sam nor Ram dash present അല്ലേ? Is present ആവാം, വാസ് പ്രസന്റ്, രണ്ടും കറക്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈസും വരാം വാസും വരാം അല്ലേ? പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ വാസ്, ഈസും വരാം. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ഓപ്ഷൻ വരും. എന്തായാലും ആ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് ഓപ്ഷൻ വന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഡെലീഷനിൽ പോകും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Synonym for the word preposterous. Preposterous എന്ന വേർഡിന്റെ LDC ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, വേറെ എവിടെ നിന്നും അല്ല. എൽ ഡി എന്ന് പറഞ്ഞാൽ ഡിഗ്രി ലെവലിലൊന്നും ചോദിച്ച ക്വസ്റ്റ്യനേ അല്ല കേട്ടോ. അപ്പോൾ നോക്കിക്കേ, പ്രപ്പോസ്റ്ററസ് എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം എന്താണ്? Contrary to reason or common sense or utterly absurd, witty statement, sensible comment, none of the above. ഇത് നമ്മളുടെ ഒരു ഫ്രീ ഗ്രൂപ്പ് ഉണ്ട് ഇംഗ്ലീഷിന്റെ. അപ്പോൾ അവിടെയും ഞാൻ റീസെന്റ്ലി കൊടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്.
ഇംഗ്ലീഷിൻ്റെ വർക്കൗട്ട് നിങ്ങൾക്ക് ഡെയിലി അവൈലബിൾ ആവാനുള്ള ഒരു സ്റ്റഡി ഗ്രൂപ്പാണ്, ഒരു ടെലഗ്രാം ചാനലാണ്. ഡെയിലി നിങ്ങൾക്ക് പോളുകൾ കിട്ടും. അപ്പോൾ പോളിലൂടെ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഒരുപാട് കുട്ടികളുണ്ട്, ഡെയിലി ആക്ടിവിറ്റീസ് ഉള്ളൊരു പോൾ ഗ്രൂപ്പാണ്, ഫ്രീ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഒപ്പം കൊടുത്തേക്കാം, നിങ്ങളതിൽ ജോയിൻ ചെയ്യുക കേട്ടോ. വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി അവിടെ അപ്ഡേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ആൻസർ വരിക? Preposterous means contrary to reason or common sense, അതായത് മനുഷ്യബുദ്ധിക്ക് നിരക്കാത്തത്. മനസ്സിലായോ? അതാണ് സാധനം. അപ്പം ഇത്രയുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ച ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയോ, എത്ര മാർക്ക് കിട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്ര എണ്ണം തെറ്റി എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ ക്വസ്റ്റ്യൻ പാറ്റേൺ എപ്പോഴും P S C introduce ചെയ്യുന്ന L D സിയിലാണ്. കാരണം അവിടെയാണല്ലോ ചേഞ്ച് വരുന്നത് അല്ലെങ്കിൽ കോമ്പറ്റീഷൻ വരുന്നത്. അതേപോലെ തന്നെയാണ് ഇംഗ്ലീഷിൻ്റെ എന്ത് പുതിയ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടോ അതെല്ലാം L D സിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്, ഡിഗ്രി പ്രിലിംസിലോ ഒന്നുമല്ല വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കുക, റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള സബ്ജക്ട്സ് ഗ്രാബ് ചെയ്യുക, നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അറിഞ്ഞ് പഠിക്കുക. ഇങ്ങനെ അവസരം നമുക്കിനി എപ്പോൾ വരും എന്നറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് കയ്യിൽ വരുന്ന അവസരങ്ങളെ ഇഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ പുതിയ batch seventy five day crash batch L D സിക്കായിട്ട് start ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായിട്ട് ഏത് പരീക്ഷയിലും നമ്മുടെ പിള്ളേരുണ്ടെങ്കിലും റാങ്ക് കൺഫേംഡ് ആണ്. അപ്പോൾ അടുത്ത L D സിക്കും റാങ്കുമായി ഞങ്ങളുണ്ടാവും, ഞങ്ങളുടെ ഒപ്പം പോന്നോളൂ. നമുക്ക് അടുത്ത ബാച്ചിൽ ഉഷാറായിട്ടങ്ങ് പഠിക്കാം. ഓക്കെ, സോ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ ടെലഗ്രാം ചാനലുണ്ട് ഇംഗ്ലീഷിൻ്റെ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഫോളോ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.